രംഗത്ത്.
അതെ, അത് ശരി. അപ്പോൾ നമ്മുടെ സിനിമ സീരിയൽ രംഗത്ത് എല്ലാവർക്കും ഭയങ്കര ആ, പരിചയമുള്ള ഫേസ് ആയിരുന്നു പ്രവീണ പറയുന്ന അവരുടേത്. അപ്പോൾ അവരുടെയും അവരുടെ മകളുടെയും പിക്ചേഴ്സ് മോർഫ് ചെയ്ത ഒരു ഇഷ്യൂസ് എല്ലാവർക്കും അറിയുന്നതാണ്. I guess ഒരു വൺ ഇയർ ആയി. അപ്പം അതിനും ഒരു വൺ ഇയർ മുന്നെയാണ് ഞങ്ങൾ ഒരു പതിനാറോളം പെൺകുട്ടികൾ ചേർന്നിട്ട്, ആ, സ്ത്രീകൾ ചേർന്നിട്ട് ഒരു കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ മോർഫിങ് മോർഫിംഗ് എന്ന് പറഞ്ഞാൽ വളരെ ഒന്നും രണ്ടും അല്ല, നൂറിലധികം ഫോട്ടോസ് മോർഫ് ചെയ്ത ഒരു സാധനം. അപ്പം അതിന് ഇതുവരെ തീരുമാനമായിട്ടില്ല. രശ്മിക മന്ദാനേന്റെയും ഇതുപോലുള്ള സീരിയൽ പിന്നെ സിനിമ ആർട്ടിസ്റ്റുകളുടെയൊക്കെ പിന്നെ പല ഇടപെടലുകളും മൂലം പല പല ഇടപെടലുകളും മൂലം ആ, പിന്നെ സോൾവ് ആവുന്നുണ്ട്. ആ, എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ആ, ഉം, ശ്രീ ആ, നരേന്ദ്രമോദി ജീനെ ഒന്ന് കാണാനുള്ള അല്ലെങ്കിൽ ആ, അയക്കാനുള്ള ഞങ്ങളുടെ പ്രശ്നങ്ങൾ പറയാനുള്ള ഒരു അവസരം ശ്രീ ആ, സുരേഷ് ഗോപി സർ ഉണ്ടാക്കി തരണം പ്ലീസ്. കാരണം ഞങ്ങൾക്കും ജീവിക്കണം. സിനിമാ നടികൾക്ക് മാത്രം ജീവിച്ചാൽ പോരല്ലോ, ഞങ്ങൾക്കും ജീവിക്കണം. ഇനി ഞാൻ സിനിമാ നടിയാവണോ? ഏ ഞാൻ ആത്മഹത്യ ചെയ്യും. ആ.